ഹലോ നമസ്കാരം. Cooking with Mamatha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചവ്വരി ഉപ്പുമാവാണ്. അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് ചവ്വരി നല്ലോണം കഴുകി തലേ ദിവസം തന്നെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ കുതിർത്തി വെച്ചതാണ്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിയുമ്പോൾ കറിവേപ്പില, ചുവന്ന മുളക്, ഇഞ്ചി, പച്ചമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് വേവിക്കണം. ഉരുളക്കിഴങ്ങിൽ വെള്ളമൊന്നും ഒഴിക്കാതെ വേവിക്കുകയാണ് ചെയ്യുന്നത്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ചെറിയ ചെറിയ കഷ്ണങ്ങളായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടും. ചവ്വരിയിൽ വെള്ളം അധികമാവാൻ പാടില്ല. അപ്പോൾ ഒരു ഗ്ലാസ് ചവ്വരിക്ക് ഒരു ഗ്ലാസ് വെള്ളം കുതിർത്താനായിട്ട് വെച്ചാൽ മതി. തലേ ദിവസം രാത്രി വെള്ളത്തിൽ കുതിർത്താനായിട്ട് വെച്ചതാണ്. അല്ലെങ്കിൽ പിറ്റേ ദിവസമാണെങ്കിൽ ഒരു മൂന്ന് മണിക്കൂറെങ്കിലും കുതിർത്തിട്ട് കുതിർത്താനായിട്ട് വെക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് കപ്പലണ്ടി, കപ്പലണ്ടി വറുത്തതാണ് ചേർക്കണത്. കപ്പലണ്ടി വറുക്കാത്ത കപ്പലണ്ടി ആണെങ്കിൽ ആദ്യം തന്നെ വറുത്തിട്ട് വേണം ചേർക്കാനായിട്ട്. ഇതിപ്പോൾ വറുത്തതായതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് ഒന്ന് വെന്തതിന് ശേഷമാണ് കപ്പലണ്ടി ഇട്ട് കൊടുക്കുന്നത്. ഇനി ഈ ഉരുളക്കിഴങ്ങ് ഒന്നും കൂടി വേവാനുണ്ട്. അത് ആ ഉരുളക്കിഴങ്ങ് വേവാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഉരുളക്കിഴങ്ങ് ഇപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി വേണ്ടാന്നുള്ളവർക്ക് വെള്ള കളറിൽ തന്നെ വേണം ഉപ്പുമാവ് വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർക്കാതെ ഉണ്ടാക്കാം. ഇനി ഇതിലേക്ക് ആ കുതിർത്ത് വെച്ചിരിക്കുന്ന ചവ്വരി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത് കണ്ടില്ലേ, വെള്ളമൊക്കെ പാകമാണ്. ഈ ഒരു പാകത്തിന് വേണം ചവ്വരി കുതിർത്താനായി കുതിർന്ന് കിട്ടാനായിട്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ ചവ്വരി നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കപ്പലണ്ടി പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. നന്നായി പൊടിക്കണമെന്നില്ല, ചെറുതായിട്ട് കടിക്കണ പാകത്തിന് കപ്പലണ്ടി പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. കപ്പലണ്ടിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു പിടി കപ്പലണ്ടിയാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് മിക്സിയിലൊന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. വെള്ളം ഒഴിക്കാതെ തന്നെ ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർത്തിട്ട് ഇതൊന്ന് അടച്ചു വയ്ക്കുക.
അടച്ചിട്ട് ഇത് ഒരു അഞ്ച് മിനിറ്റ് ചെറിയ തീയിൽ അടച്ച് വയ്ക്കുക. എന്നിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചൗവരി ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഉപ്പുമാവാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൊന്ന് പ്രസ് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന് സെലക്ട് ചെയ്യുക. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്. Thank you.